ഒരു വൈദികൻ്റെ ജീവിതം ഒരു അർത്ഥത്തിൽ വലിയ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു ജീവിതമാണ്. കാരണം ഒരേ സമയം അയാൾ ദൈവത്തിൻ്റെ പുരോഹിതനാണ്, അതേസമയം തന്നെ അയാളൊരു സാധാരണ മനുഷ്യനുമാണ്. ഈശോ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് പറയുന്നത് പോലെ ഒരു വൈദികൻ ദൈവികമായ യാഥാർത്ഥ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നയാളാണ്. ദൈവികമായ യാഥാർത്ഥ്യത്തെ ജനത്തിന് അനുഭവവേദ്യനാക്കുന്നയാളാണ്. അതേസമയം തന്നെ അയാളൊരു സാധാരണ മനുഷ്യനാണ്. പലപ്പോഴും ദൈവജനം വൈദികരിൽ നിന്ന് ആ ദൈവികമായ തലം മാത്രമേ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കഷ്ടപ്പാട്. പക്ഷെ ഞങ്ങൾ സാധാരണ മനുഷ്യരാണ്. എന്നോട് 2-3 ചേട്ടന്മാരെന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ദേഷ്യപ്പെട്ടാലും എൻ്റെ പിതാവേ അച്ഛൻ ഞങ്ങളോട് ദേഷ്യപ്പെടാവോ? അത് വലിയ സങ്കടമാണ്. ഞങ്ങൾ ദേഷ്യപ്പെട്ടെന്നൊക്കെ ഇരിക്കും അച്ഛനോട്, എന്നാലും അച്ഛൻ അങ്ങനെ ഞങ്ങളോട് ദേഷ്യപ്പെടാവോ? കാരണം അവർ ഒരു വൈദികനെ ദൈവികമായ തലത്തിൽ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാൽ ഇയാളൊരു സാധാരണ മനുഷ്യനാണെന്നും ഇയാൾക്കും രോഗങ്ങളുണ്ടെന്നും അസുഖങ്ങളുണ്ടെന്നും ഇയാളും മടുത്തു പോകുന്നു, ഇയാളൊരു സാധാരണ മനുഷ്യനാണെന്നും ഒക്കെ ചിന്തിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. പക്ഷെ ഒരു വൈദികൻ്റെ ജീവിതത്തിൽ ഈ രണ്ട് തലങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വിസ്മയമാണ്. ഒരേ സമയം മാനുഷികമായ തലത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവികമായ യാഥാർത്ഥ്യങ്ങളെ അനുഭവവേദ്യമാക്കി കൊടുക്കുക. നമ്മുടെ വിശ്വാസമനുസരിച്ച് നമുക്ക് ഈശോയെ തൊട്ടറിയാൻ സാധിക്കുന്നത് എവിടെയാണ്? കൂദാശകളിലാണ്. ഇന്ന് ഈശോ എവിടെയാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, Jesus lives in his church. സഭയിലാണ് ഈശോ ജീവിക്കുന്നത്. ആ സഭയിൽ ഈശോ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളങ്ങളാണ് കൂദാശകൾ. Sacraments are the channels of grace through which we can touch Jesus Christ today. അത് ആ കൂദാശകൾ പരികർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈദികരെ കർത്താവ് വേർതിരിച്ച് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈശോയെ ഏറ്റവും അടുത്തറിയാൻ സാധിക്കുന്ന കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന ഒരു വൈദികൻ, അദ്ദേഹം നമ്മുടെ വിശ്വാസമനുസരിച്ച് ദൈവികമായ യാഥാർത്ഥ്യത്തെ മാനുഷികമായ അടയാളങ്ങളിലൂടെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വൈദികന്റെ ജീവിതം അത് ഒരു നമ്മളിൽ വിസ്മയം ജനിപ്പിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ അത് നമ്മുടെ എല്ലാം ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്ന ഒന്നാണ്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ ന്യൂ ടെസ്റ്റമെന്റ് പ്രീസ്റ്റ്ഹുഡിൻ്റെ, പുതിയ നിയമ പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ നല്ല ഇടയനാകുന്നു. I am the good shepherd, a good shepherd who offers his own life for others. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? A priest is one who offers sacrifices. But in the New Testament, a priest is one who offers sacrifice. At the same time he is called to be the sacrificial lamb. ഇത് രണ്ടുമുണ്ട്. And also he is a shepherd. So he is a father like figure at the same, and he is offering worship or offering sacrifice. At the same time he is called to become the sacrificial lamb too. ഇത് വലിയൊരു മെനക്കെട്ട പരിപാടിയാണിത്. ഒന്നാമത് ഒരു ജനത്തിന് നേതൃത്വം കൊടുക്കുക, അല്ലെ, ഒരു ഷെപ്പേർഡിങ് the people. രണ്ടാമത് ബലികൾ അർപ്പിക്കുക. മൂന്നാമത് ആ ബലി വസ്തുവാകുക. ഇതിനകത്ത് ആ മൂന്നാമത്തെയാണ് ഏറ്റവും പാട്, ബലി വസ്തുവാകാൻ. It is easier to offer a sacrifice, much easier, but it is quite difficult to become the sacrificial lamb because you are offering your own life. അവിടെയാണ് നമ്മളെല്ലാം പരാജയപ്പെട്ടു പോകുന്നത്, നമുക്കെല്ലാം കുറവുകൾ ഉണ്ടാകുന്നത്. നമ്മുടെ മാനുഷിക തലത്തിൽ നമ്മൾ ഏറെ വിഷമിക്കുന്നത് ഈ ഒരു തലത്തിലാണ്. സാക്രിഫിഷ്യൽ ലാമ്പാകാനുള്ള വല്ലാത്ത ഒരു പരിശ്രമത്തിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഒരു വൈദികന്റെ ജീവിതം വിജയിക്കുന്നത് to the extent that he sacrifices his own life. We can say that he succeeds in his life. ഒരു വൈദികന്റെ ജീവിതം വിജയിക്കുന്ന അച്ഛൻ പള്ളി പണിതുകൊണ്ടോ കുറെ കെട്ടിടങ്ങൾ പണിതുകൊണ്ടോ വലിയ മഹാസമ്മേളനങ്ങൾ നടത്തിയതുകൊണ്ടോ ഒന്നുമല്ല, മറിച്ച് to the extent he sacrifices his own life, സ്വന്തം ജീവിതം ബലിയായിട്ട് നൽകുന്നിടത്തോളം മാത്രമേ അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് സന്തോഷമുണ്ടാവുന്നുള്ളൂ. ഓരോ വൈദികന്റെയും ജീവിതം അതാണ്, ഓരോ സമർപ്പിതയുടെയും സമർപ്പിതന്റെയും ജീവിതം അതാണ്. നമ്മൾ പുറമേ നോക്കുമ്പം ചിലപ്പോൾ ഇവർക്ക് എന്നാ കുഴപ്പമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും അവരെല്ലാവരും അവരുടെ ജീവിതത്തിൽ ബലിവസ്തുവായിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരമായിട്ട്. ആ ഒരു തലത്തിൽ ഓരോ വൈദികനും നമുക്കെല്ലാവർക്കും ഒരു വലിയ മാതൃകയുമാണ്. കാരണം the sacrifice is not simply limited to priests or sisters. In our married life also we need this aspect of sacrifice. ബലിയുടെ അനുഭവം കുടുംബജീവിതത്തിലും വളരെ പ്രസക്തമാണ്. ഭാര്യാഭർത്താക്കന്മാർക്കും അവരും പരസ്പരം ബലിയാകുന്നില്ലെങ്കിൽ അവരുടെയും ജീവിതത്തിൽ സന്തോഷമില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമില്ല. അങ്ങനെ അവരോടും അവർക്കും ബലിയാകാൻ നല്ലൊരു പ്രേരണയായിട്ട് മാറുകയാണ് ഒരു വൈദികന്റെ ജീവിതം.